ദിവസം മഴയൊക്കെ പെയ്തപ്പോഴത്തേക്കും കഴിക്കാനായിട്ട് രാത്രി ചോറൊന്നുമില്ല. അങ്ങനെ ഉള്ള മലക്കറികളെല്ലാം കൂടെ വെട്ടിയരിഞ്ഞ് ചെറിയൊരു തട്ടിക്കൂട്ടൊരു സാമ്പാറും വെച്ച് ദോശ മാവിരിപ്പുണ്ട്. ദോശ അതായിട്ട് ഇഡലി ആക്കാമെന്നും പറഞ്ഞിരിക്കുന്നു. ഇതിനകത്ത് ഓൾറെഡി ഇട്ടിരിക്കുന്ന മലക്കറി, ഒരുവിധമുള്ള മലക്കറിയെല്ലാം നമ്മൾ സാമ്പാറിൽ ചേർക്കുമല്ലോ. ഇത് തോരൻ പരിപ്പ്. ഇത് നല്ല കുഞ്ഞ് തോരൻ പരിപ്പുണ്ട്. സാധാരണ എല്ലാം മേടിക്കുമ്പോൾ വലിയ തോരൻ പരിപ്പാണ് കിട്ടിയത്. ഇതെന്തോ നല്ല കൗതുകമായിട്ട് തോന്നിയ ചെറിയ തോരൻ പരിപ്പ് കിട്ടി. ഇത് നമ്മൾ സെപ്പറേറ്റായിട്ട് അരിഞ്ഞ് വെച്ചിരിക്കുന്ന വെണ്ടയ്ക്കയും തക്കാളിയാണ്. ഇത് സാമ്പാറിൽ ചേർക്കാൻ തന്നെയാണ്. അതിന് ശേഷം അത് നമ്മൾ സെപ്പറേറ്റാണ് വേവിക്കുന്നത് കേട്ടോ. അതുകൊണ്ട് എണ്ണയിലിട്ട് നല്ലതുപോലെ അത് നല്ലതുപോലെ വേവിക്കും. അതിനുശേഷം കുക്കറിൽ നമ്മൾ സാമ്പാർ ഓൾറെഡി ഉപ്പും കായൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്. അടുത്ത മാവ് ചുടാനായിട്ട്, ദോശ ചുടാനായിട്ട്, അല്ല ഇഡലി ചുടാനായിട്ട് എടുത്ത് വെക്കുന്നു. പിന്നെ ഇത് ഓൾറെഡി നമ്മൾ വേവിച്ചെടുത്തതാണ്. ഇതിനകത്ത് ഉപ്പും കായവും മാത്രമേ ചേർത്തിട്ടുള്ളൂ. ഇനിയാണ് നമ്മൾ കൂട്ടെല്ലാം നമ്മൾ ചേർക്കുന്നത്. ആദ്യം കുറച്ച് മുളക് പൊടി ഇടും. ഇത് മുളക് പൊടി മാത്രമുള്ള, മല്ലിപ്പൊടി മുളക് പൊടിയും കൂടെ ഉള്ളത്. ഇത് സാധാ മുളക് പൊടി മാത്രമേ ഉള്ളത്. എന്നിട്ട് നമ്മൾ ഈസ്റ്റന്റെ നമ്മൾ സാമ്പാർ പൊടിയാണ് ഇവിടെ ഉപയോഗിക്കുന്നത്. പത്ത് രൂപയുടെ പാക്കറ്റ്. സാധാരണ ഇതങ്ങനെ ഉപയോഗിക്കാറില്ല, പിന്നെ പെട്ടെന്ന് ഉണ്ടാക്കുന്നുണ്ട് നമ്മളിത് ചേർക്കുന്നത്, ഈ പൊടി ചേർക്കുന്നതേ ഉള്ളൂ. പിന്നെ ഇത് രണ്ടും കൂടെ നമ്മൾ മിക്സ് ചെയ്യും. അപ്പോഴാണ് വെളിയിൽ മോട്ടർ നിറഞ്ഞ് വെള്ളം പോകണമെന്ന് പറഞ്ഞു. അങ്ങനെ അതിൻ്റെ പുറകെ ഓടി. എന്നിട്ട് നമ്മളിത് മിക്സ് ചെയ്യും. നല്ലതുപോലെ മിക്സ് ചെയ്ത് നല്ല പരുവത്തിന് നമ്മൾ ഓൾറെഡി നമ്മൾ ഉപ്പും കായമൊക്കെ ഇട്ടിരിക്കുന്നുണ്ട്. അത് നമുക്ക് കൂടുതലായിട്ട് നമുക്ക് അതിനകത്ത് ചേർക്കേണ്ട ആവശ്യമില്ല. ഓക്കെ, പത്ത് ശകലം എരിവ് കുറവായിരുന്നു, കുറച്ചും കൂടെ മുളക് പൊടി ചേർത്ത് മുളക് പൊടിയും കൂടെ ചേർത്ത് നല്ല തിക്കായിട്ട് ഇളക്കി നല്ലതുപോലെ ആ മുളക് പൊടിയെല്ലാം പിടിച്ചതിന് ശേഷം നമ്മളിത് വേവിച്ചതെടുത്ത് ഇതിനകത്ത് മിക്സ് ചെയ്ത് കൊടുക്കുക. വെണ്ടയ്ക്കയും തക്കാളിയും കൂടെ വേവിച്ചത് നല്ലതുപോലെ അതും നല്ല തിക്കായിട്ട് ഇളക്കി കൊടുക്കുക. അത് നല്ലതുപോലെ തിക്കായിട്ട് നല്ലതുപോലെ എല്ലാം യോജിപ്പിച്ച് നല്ലതുപോലെ ഇളക്കി കൊടുക്കുക. ഒരു മഴ പെയ്തതേ ഉള്ളൂ, എനിക്ക് തൊണ്ടവേദനയൊക്കെ വന്നു. എന്നിട്ട് വെള്ളം നമുക്ക് ലൂസായിട്ട് വേണമെങ്കിൽ ലൂസായിട്ട്, അതിന് വേണ്ടി നമുക്ക് ആ ചട്ടിയിലിട്ട് തന്നെ വെള്ളത്തിൽ നിന്ന് തെക്കി നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഇത് നമ്മളിങ്ങനെ ചേർക്കുമ്പോഴത്തേക്കും നല്ല കട്ടിയായിട്ടിരിക്കും. അപ്പോൾ ഇഡലിക്കൊക്കെ ശകലം കൂടെ ഒന്ന് ലൂസായിട്ട് നമുക്ക് കിട്ടാൻ വേണ്ടി ശകലം വെള്ളം ചേർത്തിട്ട് പിന്നെ നമ്മൾ ശകലം കൂടെ ഒന്ന് അനത്തും കേട്ടോ.
ഇങ്ങനെ ഇതായതിന് ശേഷം നമ്മളിതിനെ കടു താളിക്കാൻ പോവാണ്. ചീനിച്ചട്ടിയിൽ എണ്ണ തിളച്ചതിന് ശേഷം കടുകിട്ട് കൊടുക്കുക. കടുകിട്ട് കടുകിട്ടതിന് ശേഷം കടുക് പൊട്ടിയതിന് ശേഷം നമുക്കതിനകത്ത് കൊച്ചുള്ളി അരിഞ്ഞ് വെച്ചിട്ടുണ്ട് നേരത്തെ തന്നെ. ആ കൊച്ചുള്ളി നമുക്ക് എണ്ണ കടുക് പൊട്ടുന്നിറങ്ങി കൊച്ചുള്ളി ഇട്ട് കൊടുക്കുക. കൊച്ചുള്ളി നമ്മളെങ്ങനെയാണ് അരിയുന്നത് അതേ കണക്ക് കടുകിനടി അരിയുന്ന കണക്ക് കൊച്ചുള്ളി അരിഞ്ഞിട്ട് കൊടുത്തതിന് ശേഷം കറിവേപ്പില ഇട്ട് കൊടുക്കുക. കറിവേപ്പില ഇട്ടതിന് ശേഷം വറ്റൽമുളക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമുക്ക് സാമ്പാറിൽ ഒഴിക്കുക. അതിന് ശേഷം നമുക്ക് സാമ്പാറും ഇഡലിയും കഴിക്കാം. ഇതാണ് രാത്രിത്തെ ഇന്നത്തെ ഫുഡ്. ചോറില്ല, അതുകൊണ്ട് നമ്മൾ തട്ടിക്കൂട്ടായിട്ട് നമ്മളുടെ ഈ കാപ്പിയുണ്ടാകും. മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നത്.